ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ കാണിക്കുന്ന സ്ഥലമുള്ളത് വയനാട് ജില്ലയിൽ മാനന്തവാടിയിലാണ്. 4.5 ഏക്കർ സ്ഥലമാണ്. ബസ് റൂട്ടിലായിട്ടാണ് അതിമനോഹരമായിട്ടുള്ള ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ അടുത്തായി റിസോർട്ടുകളും ഹോം സ്റ്റേകളും എല്ലാം തന്നെയുണ്ട്. നല്ല വ്യൂ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നല്ല ലോങ് വ്യൂ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടത്തിന്റെ ഗംഭീര കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ സ്ഥലം തേയിലത്തോട്ടമാണ്. ഇത് കൂടാണ്ട് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മനോഹരമായിട്ടുള്ള തേയിലയുടെ വ്യൂ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ലോങ് ലോങ് വ്യൂ നല്ല സൂപ്പറായി കാണുവാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഗംഭീര സൈറ്റ് തന്നെയാണിത്. ഈ സ്ഥലം വയനാട് ജില്ലയിൽ മാനന്തവാടി ടൗണിൽ നിന്ന് കണ്ണൂർ റൂട്ടിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ റൂട്ടിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു റീസണബിൾ പ്രൈസിന് നമുക്ക് ഈ സ്ഥലം വാങ്ങിയെടുക്കുവാൻ പറ്റും. ഒരു സെന്റിന് വെറും 35,000 രൂപ മാത്രമാണ് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്നുള്ളൂ. ഒരു സെന്റിന് വെറും 35,000 രൂപ, ഒരു ഏക്കറിന് 35 ലക്ഷം രൂപ. മൊത്തത്തിൽ 4.5 ഏക്കർ സ്ഥലമാണുള്ളത്. ഈ സ്ഥലത്തിന്റെ മുമ്പിലൂടെ ചെറിയൊരു തോടൊക്കെ ഒഴുകുന്നുണ്ട്. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഈ 4.5 ഏക്കർ സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഒരു സെന്റിന് 35,000 രൂപ, വില നെഗോഷ്യബിൾ ആണ്.